രാജ്യത്തെ മികച്ച ജനകീയ ലോട്ടറി സംവിധാനമാണ് കേരളത്തിലേതെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ. സംസ്ഥാന ഭാഗ്യക്കുറി ഏജന്റുമാരുടെയും വിൽപ്പനക്കാരുടെയും ക്ഷേമനിധി ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ നൽകുന്ന അംഗപരിമിതരായ അംഗങ്ങൾക്കുള്ള സൗജന്യ മുച്ചക്ര വാഹന വിതരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം റോട്ടറി ക്ലബിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി. പൂർണ്ണമായും സർക്കാരിന്റെ ഉടമസ്ഥതയിലാണ് കേരളത്തിലെ ലോട്ടറി സംവിധാനം. ക്ഷേമനിധി ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ വിവാഹ, ചികിത്സാ ധനസഹായങ്ങൾ, പെൻഷൻ പെൻഷനർമാർക്ക് ഉത്സവ ബത്തയും നൽകുന്നുണ്ട്. നൂറ്റി അറുപത് വീടുകൾ യാഥാർത്ഥ്യമാക്കുന്ന ഭവന പദ്ധതിയും നടന്നുവരുന്നുവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സംസ്ഥാനത്താകെ നൂറ്റി അറുപത്തിയൊൻപത് മുച്ചക്ര വാഹനങ്ങളാണ് വിതരണം ചെയ്യുക. കൊല്ലം, തിരുവനന്തപുരം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലെ അറുപത്തിയൊൻപത് അംഗങ്ങൾക്കുള്ള വാഹനങ്ങളാണ് ചടങ്ങിൽ വിതരണം ചെയ്തത്. രണ്ട് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപയാണ് ചെലവ്. ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ വിലയുള്ള മുച്ചക്ര വാഹനമാണ് സൗജന്യമായി നൽകുന്നത്. M Noushad M L A അധ്യക്ഷനായി. ജില്ലാ panchayat president doctor P K Gopan മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ഭാഗ്യക്കുറി ക്ഷേമനിധി board chairperson T B Zubair, programme committee chairperson advocate G Muraleedharan, സംസ്ഥാന ഭാഗ്യക്കുറി ക്ഷേമ ഓഫീസർ ഡി എസ് മിത്ര, ജില്ലാ ഭാഗ്യക്കുറി officer S Rajesh Kumar, lottery agent and sellers union നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.
സംസ്ഥാന ഗവൺമെന്റാണ് എല്ലാ രാജ്യ രാജ്യത്താകെ ഏറ്റവും കൂടുതൽ പണം ചെലവാക്കുന്നത്. ജനങ്ങൾക്ക് ശമ്പളം കൊടുക്കുകയും ബാക്കി കാര്യം ചെയ്യുന്ന ലോട്ടറി മേഖലയിലെ ഏഹ്, തൊഴിലെടുക്കുന്നവരുടെ കാര്യങ്ങൾ സംരക്ഷിക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമായി നിങ്ങളുടെ ഒപ്പമുണ്ട്. ഏഹ്, ഈ ലോട്ടറി എന്ന് പറയുന്നത് കൂടുതൽ ശക്തമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനിച്ചേക്കുന്നത്. പക്ഷേ ലോട്ടറിയുടെ ഏറ്റവും സുതാര്യതയും സത്യസന്ധതയും വിശ്വാസ്യതയും നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവർക്കും ഒരുമിച്ച് പ്രവർത്തിക്കാം. അതോടൊപ്പം തന്നെ ഈ ഇതിനകത്ത് പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിഭാഗങ്ങൾക്ക് കൊടുക്കുന്ന സഹായങ്ങളും പിന്തുണയും കൂടുതൽ ശക്തമായിട്ട് കൊടുക്കാനും നമുക്ക് ഒരുമിച്ച് നിൽക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ ഇന്ന് ഈ വാഹനങ്ങൾ ഏറ്റുവാങ്ങുന്ന എല്ലാവർക്കും കൂടുതൽ അവരുടെ പ്രവർത്തനങ്ങൾക്ക് സഹായകരമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.